ഓം സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരേ ശരണമയ്യപ്പ. എല്ലാ സുഹൃത്തുക്കളിൽ സുഹൃത്തുക്കളായ ധന്യാത്മാക്കൾക്കും ഹൃദയം നിറഞ്ഞ ആത്മാർത്ഥമായ സ്നേഹാശംസകൾ. വളരെ സന്തോഷവും ആനന്ദവും നിറഞ്ഞ് തുള്ളുന്ന, നിറഞ്ഞു തുളുമ്പുന്ന ഒരു വ്യക്തി ജീവിതവും സാമൂഹിക ജീവിതവും. യദൃഷ്ടി തത്സൃഷ്ടി. എന്താണോ നമ്മുടെ മനസ്സ് അതാണ് ഈ സമൂഹം. എന്താണോ നമ്മുടെ മനസ്സ് അതാണ് ഈ സമൂഹം. അതുകൊണ്ട് ഇവിടെ പൂർണ്ണാവതാരമായ കൃഷ്ണാവതാരം ഉണ്ടായിരുന്നു, യേശുക്രിസ്തുവിൻ്റെ അവതാരം ഉണ്ടായിരുന്നു, മുഹമ്മദ് നബിയുടെ അവതാരം ഉണ്ടായിരുന്നു. സമൂഹത്തെ ഉദ്ധരിക്കാനാണ് ഇവരൊക്കെ അവതരിച്ചത്. പക്ഷേ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറു വിരലനക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. മനസ്സിലായല്ലോ? പക്ഷേ എനിക്കൊരു സത്യം മനസ്സിലായി. എൻ്റെ ഹൃദയം, എൻ്റെ മനസ്സ് എനിക്ക് അടിമുടി പരിവർത്തനങ്ങൾ വരുത്താം. അപ്പോൾ കാണുന്നതെല്ലാം സന്തോഷപൂരിതമായി തോന്നും. ഇപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ വന്ന്, നിങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ വന്ന്, നിങ്ങളുടെ ഒരു സഹോദരനായി, നിങ്ങളുടെ ഒരു അച്ഛനായി, നിങ്ങളുടെ ഒരു മകനായി, നിങ്ങളുടെ ഒരു അമ്മാവനായി, നിങ്ങളുടെ ഒരു കൊച്ചച്ഛനായി, നിങ്ങളുടെ ഒരു വല്യച്ഛനായി, നിങ്ങളുടെ ഒരു ആത്മമിത്രമായി തീരാൻ എത്രയോ ജന്മാന്തരേ ഭവേത് പുണ്യം. അപ്പോൾ ഈ സന്തോഷം എന്നുള്ളത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. എങ്ങും എവിടെയും ഹൈന്ദവധ്വംസനം ഒരു തരി നടന്നാൽ മതി, അടപ്പടലം അടിച്ചു പൂട്ടിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥതയിലാണ് സന്തോഷം, സന്തോഷം. അപ്പോൾ ഈ നിങ്ങളുടെ കുടുംബത്തിൽ അതിഥി രൂപേണ ഞാനും എൻ്റെ കുടുംബത്തിൽ അതിഥി രൂപേണ നിങ്ങളും, ഈ കുടുംബ പശ്ചാത്തലം മാനവരാശിക്ക് സനാതനമായ എൻ്റെ ഹൈന്ദവ സംസ്കൃതിയുടെ സമ്പന്നതയാണ്. അപ്പോൾ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയാണ്, കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളതയാണ് വേദങ്ങൾ, ഭഗവത്ഗീത, ബ്രഹ്മസൂത്രം, ഭാഗവതം, രാമായണം, എല്ലാ ശാസ്ത്രങ്ങളും. അപ്പോൾ ആ കുടുംബ ബന്ധങ്ങളുടെ ഊഷ്മളത വർദ്ധിപ്പിക്കാനുള്ള ഒരു നല്ല ബോണ്ടായി, ഒരു നല്ല മസാലയായി, ഒരു നല്ല ജങ്ക് ഫുഡായി, വേണ്ട ഇതെല്ലാം കൂടിയിട്ട് ഒന്നിച്ചങ്ങോട്ട് വേവിക്കാം, ഒരു നല്ല വെജിറ്റബിൾ ബിരിയാണിയായി നമുക്ക് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളെ കാണാൻ സാധിക്കും. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ ഊഷ്മളത വികസിപ്പിക്കേണ്ട സബ്ജക്റ്റാണ്, വികസിപ്പിക്കേണ്ട സബ്ജക്റ്റാണ്. സ്ട്രെസ് ചെയ്യുക, അണ്ടർലൈൻ ചെയ്യുക, ഊഷ്മളത വികസിപ്പിക്കേണ്ടതാണ്. ഊഷ്മളത തകരാൻ നിസ്സാര കാരണം മതി. ഊഷ്മളത തകരാൻ നിസ്സാര കാരണം മതി. അപ്പോൾ ഈ ഊഷ്മളത തകരാതെ തളരാതെ വികസിപ്പിക്കേണ്ടത് നമുക്കറിയാം. ഭാഗവതം എന്ന ധർമ്മശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, കിമർത്ഥം വ്യർത്ഥം ഭോ വ്രജത, കിമർത്ഥം വ്യർത്ഥം ഭോ വ്രജത കുപഥേ കുത്സിത കഥേ, കുപഥേ കുത്സിത കഥേ, അബദ്ധജടിലമായ ജീവിതയാത്ര. ആധുനിക മനുഷ്യന് അതാണല്ലോ, ഞാൻ പറയാതെ തന്നെ ബിവറേജ് ക്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. ശരണമയ്യപ്പോ കുത്സിത കഥ, എന്ത് കഥയാണ്? കുത്സിത കഥ, കെട്ടിച്ചമയ്ക്കുന്ന ഇല്ലാത്ത കഥകളാണ് സോഷ്യൽ മീഡിയകളിലൂടെയും 32 വാർത്താ ചാനലിലൂടെയും എല്ലാത്തിനകത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഭാഗവതം പറയുന്നു, കിമർത്ഥം വ്യർത്ഥം, എന്താണ് ഇതുകൊണ്ട് എന്താ അർത്ഥം? വ്യർത്ഥമല്ലേ, വെറുതമല്ലേ? ഭോവ്രജ ഭോവ്രജത കുപതേ കുത്സിത കഥേ, ഈ ഇല്ലായ്മയും വല്ലായ്മയും പെരുപ്പിച്ച് കാണിക്കുന്ന കഥ അബദ്ധ ജഡിലതയിലേക്ക് പോകുന്നതാണെന്ന് ആർക്കാണോ തിരിച്ചറിയുന്നത്? ഈ തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തെ അടിമുടി പരിവർത്തനം നടത്തുന്നത്. അപ്പൊ പിന്നെ എന്താണ് കാര്യം? കാര്യമൊന്നുമില്ല. ഈ അബദ്ധജടിലമായ കുപതേ കുത്സിത കഥേ, ഈ കഥയുടെ പിറകെ പോകാതെ അനന്തമായ അനന്തമായ ബോധസ്വരൂപമായ സച്ചിദാനന്ദ സ്വരൂപമായ അനന്തബോധസ്വരൂപമായ സച്ചിദാനന്ദ സ്വരൂപമായ ആ പ്രേമസ്വരൂപമായ ആ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ ശാസ്ത്രീയമായി അറിയുക, അറിഞ്ഞനുഭവിക്കുക. അതിൽ മുത്തുകളും പവിഴങ്ങളും നേടി ജീവിതത്തിൻ്റെ പരമപ്രേമം കണ്ടറിഞ്ഞ് ജീവിതം അത്യാനന്ദകരമാക്കണം, ആസ്വാദ്യകരമാക്കണം, അത്യാനന്ദകരമാക്കണം, ആസ്വാദ്യകരമാക്കണം. ഇതിനാണ് ഭഗവാൻ പൂർണ്ണാവതാരം എടുത്തിട്ടുള്ളത്. അപ്പോൾ കൃഷ്ണൻ പൂർണ്ണാവതാരം എടുത്തിട്ട് 18 അധ്യായങ്ങളിലൂടെ നമ്മുടെ ജീവിതത്തെ 18 രാജപാതകൾ കാണിക്കുകയാണ്. ഇപ്പോൾ നിതിൻ ഗഡ്കരിയുടെ പുതിയ NH പോലെ കാണിച്ചു തരികയാണ്. അതിൽ 10-ാമത്തെ അധ്യായം വിഭൂതിയോഗം, ഭഗവാന്റെ വിഭൂതി. 11-ാം അധ്യായത്തിൽ വിശ്വരൂപ ദർശനം, 12-ാമത്തെ അധ്യായത്തിൽ ഭക്തിയോഗം. അതിൽ വിശ്വരൂപ ദർശനയോഗത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളിൽ ഭഗവാൻ നമ്മുടെ ജീവിത ഉയർച്ചയ്ക്ക് എന്താണ് പറയുന്നത് എന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്തു വന്നാലും എനിക്ക് ആസ്വദിക്കണം, മുന്തിരിച്ചാറ് പോലുള്ള ജീവിതം. ആ അമ്പലപ്പുഴ പഞ്ചാര പാൽപ്പായസമാണ് ജീവിതം എന്നുള്ളതാണ് ഇവിടെ കൃഷ്ണൻ പറയുന്നത്. അയ്യപ്പസ്വാമിയുടെ അരവണപ്രസാദമായി ജീവിതം മാറ്റാൻ ആഗ്രഹിക്കുന്നവര് ഈഹൈകസ്ഥം ജഗത് കൃഷ്ണം പശ്യാമി സ ചരാചരം മമ ദേഹേ ഗുഢാകേശേ മമ ദേഹേ ഗുഡാകേശേ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി നതു മാം ശക്യസേ ദൃഷ്ടു മനേനൈവ സ്വചക്ഷുഷാ ദിവ്യം ദദാമി ദേ ചക്ഷു പശ്യ മേ യോഗമൈശ്വരം പശ്യ മേ യോഗമൈശ്വരം. നീ കാണ്, ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ എൻ്റെ ഐശ്വര്യമാണ് നീ കാണുന്നത്, അത് നിനക്ക് കാണ്. ഇവിടെ ഇഹൈകസ്ഥം ജഗത്കൃഷ്ണം പശ്യാമി സദാ സചരാചരം.
10-ാമത്തെ അധ്യായത്തിലെ വിഭൂതി യോഗത്തിൽ ഭഗവാൻ അവസാനിപ്പിക്കുന്നു. എങ്ങനെയാണ്? വിഷ്ടാഭ്യോഹമിദം കൃഷ്ണ മേഘാംശേന സ്ഥിതോ ജഗത്ത്. എൻ്റെ ഒരംശമാണ് ഈ പ്രപഞ്ചമായി പരിണമിച്ചിരിക്കുന്നത്. എൻ്റെ ഒരംശത്തിലാണ് ഈ പ്രപഞ്ചം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഈ പ്രപഞ്ചത്തിൽ എൻ്റെ ഒരു അംശമായിട്ടാണ്. വിവിധം ഭവതി ഇതി വിഭൂതി. അങ്ങനെ ആ വിവിധ അണ്ഡകടാഹം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ചൈതന്യം അത് നല്ല ഭംഗിയായിട്ട് ഈ 11-ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപ ദർശന യോഗത്തിൽ വളരെ കുന്തിക്കാ ഭേട്ട, ഹേ കുന്തിയുടെ മകനേ, ഹേ പ്രിയ പ്രേമ സ്വരൂപനായ പ്രേമഭാജനമായ ഹേ കുന്തിക്കാ ഭേട്ട, ലവ് വിത്ത് കെയറിൽ പറയുകയാണ്, ഇഹൈകസ്ഥം ജഗത് കൃഷ്ണം പശ്യാമി സ പശ്യാദ്യ സചരാചരം. എൻ്റെ ഈ കാലസ്വരൂപമായ ശരീരത്തിൽ, എൻ്റെ ഈ കാലസ്വരൂപമായ ശരീരത്തിൽ ഹേ അർജുന, നീ ചരാചരാത്മകമായ ജഗത്ത് മുഴുവൻ കാണൂ. എന്തിനാണിത് ഭഗവാൻ പറയുന്നത് അറിയാവോ? നമ്മൾ ഈ ഭഗവത്ഗീത പഠിക്കുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സ്നേഹിക്കാനുള്ള ഹൃദയത്തിൻ്റെ വികാസം വികസിപ്പിക്കുക. ഇപ്പോൾ നമ്മൾ ഭർത്താവിനെ സ്നേഹിക്കുന്നത് ഇച്ചിരി കൂടെ കൂട്ടുക, ഇത്രേ ഭഗവാൻ പറയുന്നുള്ളൂ. നമ്മുടെ ഭാര്യയെ സ്നേഹിക്കുന്നത് ഇത്തിരി കൂടെ കൂട്ടുക, അത്രേ ഭഗവാൻ പറയുന്നുള്ളൂ. നമ്മളെ മക്കളെ സ്നേഹിക്കുന്നത് ഇത്തിരി കൂട്ടുക, അത്രേ ഭഗവാൻ പറയുന്നുള്ളൂ. നമ്മുടെ അച്ഛനെയും അമ്മയെയും സ്നേഹിക്കുന്നത് ഇത്തിരി കൂട്ടുക, അത്രയേ ഉള്ളൂ. നമ്മുടെ സുഹൃത്തുക്കളോടും നമ്മുടെ സോഷ്യൽ മീഡിയ ഫ്രണ്ട്സുകളോടും സ്നേഹിക്കുന്നത് ഇത്തിരി കൂട്ടുക, അത്രയേ ഉള്ളൂ. ഇപ്പം സച്ചിദാനന്ദ സ്വരൂപമായ ഹൃദയമാണ് വികസിക്കുന്നത്. അപ്പോൾ ചരാചരാത്മക ജഗത്തെ മുഴുവൻ ഭഗവാനാണ്, ഭഗവാനാണ്. ഇനിയോ മമ ദേഹേ ഗുഡാകേശ യച്ഛാന്യദ്രഷ്ടുമിച്ഛസി. മമ ദേഹേ ഗുഡാകേശ, ഹേ ഗുഡാകേശ, അർജുനൻ ഗുഡാകേശനാണ്.
ഉറക്കത്തെ അതിജീവിച്ചവനാണ്. അതായത് നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ അതിജീവിച്ചതാണ്, ദുരിതങ്ങളെയും ദുഃഖത്തെയും അതിജീവിച്ചവനാണ്, തമോ ഗുണത്തെ അതിജീവിച്ചവനാണ്, ആലസ്യത്തെ അതിജീവിച്ചവനാണ്. ശാസ്ത്രങ്ങളുടെ സമോഹനമായ ഭഗവത്ഗീത, വേദാന്ത ശാസ്ത്രങ്ങളും സർവോപനിഷദോഗാവോ ആദ്യം ചൊല്ലിയില്ലേ, ശാസ്ത്രങ്ങളും പിന്നെ ധനുർശാസ്ത്രങ്ങളും പൂരിതമായി 50-50% ആണ് ഇവിടെ. അതുകൊണ്ട് അത് പഠിക്കാൻ ഉറക്കമൊഴിഞ്ഞിട്ടാണ് ഇതൊക്കെ പഠിക്കുന്നത്. ഇതാണ് ഗുഡാകേശൻ. അതായത് ജീവിതം ഉറങ്ങി നശിപ്പിക്കാനുള്ളതല്ല, നേട്ടങ്ങളുടെ സാമ്രാജ്യമാക്കി മാറ്റണം. നിങ്ങൾ ഓരോരുത്തരും ഞാനും അടങ്ങുന്ന ഈ മാനവ സമൂഹത്തോടാണ് ഇത് ഭഗവാൻ പറയുന്നത്. Not that point. Gudakeshan. അപ്പോൾ ഉറങ്ങിക്കളയരുത് ജീവിതം, മറിച്ച് നേട്ടങ്ങളായിരിക്കണം. മാമദേഹേ ഗുഡാകേശ, എൻ്റെ ദേഹത്തിൽ ഇതൊക്കെ നിനക്ക് കണ്ട് എല്ലാം നിനക്ക് നേടണമെന്നുണ്ടെങ്കിൽ ഈ ആലസ്യത്തെ, ഈ ദുഃഖ ദുരിതങ്ങളെ, ഈ വയ്യായികകളെ നീ ആദ്യം മാറ്റിവെക്ക്, എന്നാലേ നിനക്കെന്നെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ hard with smart work, hard with smart work, hard with smart work. സ്മാർട്ടും ഹാർഡും mix ചെയ്തിട്ടുള്ള വർക്കിന് result oriented, result oriented, result oriented വർക്കായി മാറുന്ന കൃഷ്ണനെ അറിയാവുന്നതുകൊണ്ട്. ഇനി മമ മമ ഭഗവാൻ പറയുന്നു, എൻ്റെ ഉപാസനയിൽ ഈ ചരാചരാത്മകമായ പ്രപഞ്ചത്തിൽ നീ എന്താണോ ആഗ്രഹിക്കുന്നത്, യച്ഛന്യദൃഷ്ടമിച്ഛസി, നീ എന്താണ് ആഗ്രഹിക്കുന്നത് അത് നീ എൻ്റെ ശരീരത്തിൽ കാണുക, എൻ്റെ ശരീരത്തിൽ കാണുക. നീ എന്താണോ ആഗ്രഹിക്കുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ ടാർഗറ്റ് എന്താണോ. പഠിക്കുന്ന കുട്ടികളെല്ലാം എല്ലാത്തിലും A+, ജോലിക്ക് പോകുന്ന ആൾക്കാർ തൻ്റെ ജോലിയിലുള്ള നിപുണത, കർമ്മരംഗത്ത് എന്താണോ അത്, ബിസിനസ്സിൽ എന്താണോ അത്, പൂജയിൽ എന്താണോ അത്, നീ എന്താണോ ടാർഗറ്റ്, യച്ചാന്യദൃഷ്ടമിച്ഛസി, നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നീ എൻ്റെ ശരീരത്തിൽ ഇതിനൊരു ഈശ്വര ബുദ്ധിയിലൂടെ കാണണം. ഭഗവാന്റെ ശരീരത്തിൽ ഇത് കാണും. അത് നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് എൻ്റെ ശരീരത്തിൽ കാണുക, അതുതന്നെ നീ നിന്റെ ശരീരത്തിലും കാണുക. അപ്പോൾ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഗ്യാപ്പ് ഇവിടെ അവസാനിക്കുന്നതോടുകൂടി ബെഗ്ഗിങ് അല്ല, പ്രാർത്ഥനയല്ല, ഒരു ലയമാണ് ഭഗവാനും ഭക്തനും തമ്മിൽ. നിന്റെ ശരീരത്തിലും നീ കാണുക. അപ്പോൾ നീ എൻ്റെ ശരീരത്തിൽ മോഡേൺ എഞ്ചിനീയറിങ് കാണൂ, അത് നീ സ്വന്തമാക്കൂ. അൾട്രാ മോഡേൺ സയൻറ്റിഫിക് ആയിട്ടുള്ള സയൻസാണോ നീ എൻ്റെ ശരീരത്തിൽ കാണുന്നത്, അത് നീ സ്വന്തമാക്കൂ. എന്താണോ നീ പ്രപഞ്ചത്തിൽ നീ ദർശിക്കുന്നത് സ്വന്തമാക്കാൻ, അത് നീ സ്വന്തമാക്കൂ. അപ്പൊ whatever it is, നീ എന്താണ് ആഗ്രഹിക്കുന്നത്, നീ എന്തായാലും ഇവിടെ അസാധ്യമായി ഒന്നുമില്ല. എന്തുകൊണ്ട്? ഈശ്വര ബുദ്ധിയോട്, ആ ജഗദീശ്വര സഹായത്തോടുകൂടി, ആ ജഗദീശ്വര ഉപാസനയിലോടുകൂടി എല്ലാ ഭൗതികതയും നീ നേടൂ, നീ നേടൂ. ഇതാരുടെ പ്രേമഭാജനമാണ്? കൃഷ്ണൻ്റെ ഗ്യാരണ്ടിയാണിത്. കൃഷ്ണൻ്റെ ഗ്യാരണ്ടിയാണ്. ഭഗവത്ഗീതയുടെ വിഷനും മിഷനുമാണിത്. എന്ത്? യച്ഛന്യ ദൃഷ്ടമിച്ഛസി, നിനക്കർഹതയുണ്ടോ? നീ അത് നേടിയിരിക്കും. നീ അതിനെ കഠിനമായി പ്രവർത്തിക്കൂ. അതിന് സ്മാർട്ട് വർക്കാവാൻ ഞാനുണ്ട് നിന്റെ കൂട്ടത്തിൽ. നതുമാം എന്ത്? നതുമാം ശക്യതേ ദൃഷ്ടു മനേനൈവ സ്വചക്ഷുഷ. നതുമാം ശക്യസേ ദൃഷ്ടു മനേനൈവ സ്വചക്ഷുഷ. നിന്റെ ഈ മാംസചക്ഷുഷ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. ഒരു കൊറോണ വൈറസ് പോലും നിനക്ക് കാണാൻ സാധിക്കില്ല നിന്റെ ഈ നഗ്ന നേത്രം കൊണ്ട്. നിന്റെ ഈ നഗ്ന നേത്രം കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. നിന്റെ നീ നഗ്ന നേത്രം കൊണ്ട് നീ നിന്റെ പല്ല് കാണാൻ സാധിക്കുന്നില്ല, നീ നിന്റെ മൂക്ക് കാണാൻ സാധിക്കുന്നില്ല, നിനക്ക് നിന്റെ മീശ കാണാൻ സാധിക്കുന്നില്ല, എന്തിന് നിനക്ക് നിന്റെ പുറം കാണാൻ സാധിക്കുന്നില്ല നിന്റെ നഗ്ന നേത്രം കൊണ്ട്. മനസ്സിലാക്കുക. പിന്നെ സെൽഫി എടുത്തു കഴിഞ്ഞാൽ മൊബൈലിൽ കാണാം, പിന്നെ കണ്ണാടിയിൽ പോയി നിന്ന് കഴിഞ്ഞാൽ ഭംഗിയായിട്ട് കാണാം. അപ്പോൾ നദൂമാം ശക്യസേ ദൃഷ്ടുമനേനൈവ സ്വചക്ഷുഷാ. ഈ വലിയ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ കയറി തൊട്ടടുത്തേ കൂടെ കറണ്ടിൻ്റെ കമ്പി പോകുന്നത് അധികം നോക്കുക, തൊട്ട് കഴിഞ്ഞാൽ ആട്ടിച്ച് കത്തി ചാമ്പലായി പോവും. ശരണമയ്യപ്പ. മിഞ്ഞാന്ന് സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്ന് ഒരു പള്ളിയിലച്ഛൻ ത്രിവർണ്ണ പതാക ഉയർത്തി. ആ ത്രിവർണ്ണ പതാക താഴ്ത്തുന്ന സമയത്ത് 110 kV ലൈനിന് മുട്ടി ജീവിതം ഒരു സെക്കൻഡ് കൊണ്ട് ഉപേക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനായിക്കൊണ്ട് ശരണമയ്യപ്പ. അപ്പോൾ ഈ കമ്പി കാണാം, ഇതിനുള്ളിൽ ഇലക്ട്രിസിറ്റി കാണാൻ പറയില്ലേ. നമ്മുടെയൊക്കെ വീട്ടിൽ മുഴുവൻ ഫ്യൂസ് കറണ്ട് വയറിങ് ചെയ്തിട്ടുണ്ടാവും. ഫ്രിഡ്ജിലേക്കുണ്ടാവും, വാഷിംഗ് മെഷീനിലേക്കുണ്ടാവും, ഗ്രൈൻഡറിലേക്കുണ്ടാവും, AC-യിലേക്കുണ്ടാവും, ഫാനിലേക്കുണ്ടാവും, നമ്മുടെ TV-ക്കകത്തോട്ടുണ്ടാവും, ചാർജറിനകത്തോട്ടുണ്ടാവും. പക്ഷെ ഇതൊന്നും ചെയ്തിട്ടൊരു കാര്യവുമില്ല. ഒരു ചെറിയ ഫ്യൂസ് കമ്പി പറയുന്നു, ഈ ഫ്യൂസ് കമ്പി ഇടുന്നത് ഞാനാകുന്നു, ഈ ഫ്യൂസ് കമ്പി ഇടുന്നത് ഞാനാകുന്നു. അപ്പോൾ ഞാനില്ല എങ്കിൽ നിൻ്റെ അവസ്ഥ എന്താണ്? ഈ വീടിൻ്റെ അവസ്ഥ ഒരു കമ്പി കഷ്ണം പറയുന്നതാണ്. ഇതുപോലെ ആ പ്രേമസ്വരൂപനായ ഭഗവാൻ ഇവിടെ പറയുന്നു, അച്ഛന്യ ദൃഷ്ടുമിച്ഛസി, നീ എന്താണ് ആഗ്രഹിക്കുന്നത്? നിനക്ക് ഞാൻ തരാം. ആ മാതൃസ്നേഹം ഭഗവാന്റെ. യത് കരോഷി യദശ്നാസി യത് ജുഹോഷി യദാസി യത് യത് തപസ്യസി കൗന്തേയ ത്വത്കുരുഷ്വമതർപ്പണം. ഭഗവാന്റെ, നീ എന്ത് കഴിക്കുന്നുണ്ടെങ്കിലും എനിക്ക് തരൂ, നീ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് തരൂ, നീ എന്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അതെനിക്ക് തരൂ. യാതൊന്നു കാൺമതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ സ്തുതികൾ. നമ്മൾ ഹരിനാമ കീർത്തനത്തിൽ പഠിച്ചില്ലേ? ആ മാതൃസ്നേഹത്തിൽ പറയുന്നു ഭഗവാൻ, നീ എൻ്റെ ഉദരത്തിൽ പിറന്നവനല്ലേ, നീ എൻ്റെ അമ്മിഞ്ഞപ്പാൽ കുടിച്ച് വളർന്നവനല്ലേ, നീ എൻ്റെ സംരക്ഷണത്തിനല്ലേ. പക്ഷേ നിനക്ക് എൻ്റെ മാതൃത്വം കാണാൻ, മാതൃസ്നേഹം കാണാൻ പറ്റില്ല. അത് നിനക്ക് അനുഭവിക്കാനേ സാധിക്കുള്ളൂ. ആ മാതൃസ്നേഹം എൻ്റെ ഗുരു, അതായത് ഭഗവത്ഗീത എന്ന ഗ്രന്ഥത്തിൻ്റെ കൂട്ടത്തിന് വാലുണ്ടാവും സ്വാമി ചിന്മയാനന്ദ മഹാരാജ്. അദ്ദേഹത്തിൻ്റെ ഗുരു, അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണ് സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ. അദ്ദേഹത്തിൻ്റെ അപ്പോൾ ശിഷ്യനാണ് അടിയൻ. അപ്പോൾ എൻ്റെ ഗുരുവായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ പറയും, 10 ഡോക്ടർക്ക് തുല്യമാണ് ഒരു അമ്മ. അപ്പോൾ ആ മാതൃസ്നേഹം പറയാൻ പറ്റില്ല, അനുഭവിക്കണം. അപ്പോൾ നമുക്ക് കേൾക്കാം ഭഗവാൻ മറ്റു ബീജം മാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം. സദാ നൂതനമായ ഈ പ്രപഞ്ചത്തിൻ്റെ ബീജം അത് ഞാനാകുന്നു. ബുദ്ധിർ ബുദ്ധിമതാമസ്മി, എല്ലാ ബുദ്ധിയുടെയും ബുദ്ധി ഞാനാകുന്നു. തേജസ് തേജസ്വിനാമഹം. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ സർവ തേജസ്സും ഞാനാകുന്നു, ആ എൻ്റെ സന്തതിയാകുന്നു.
നീ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയാണ്. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും സുന്ദരൻ ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ അച്ഛനാണ്. കാരണം എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയുടെയും കൂടെ മകനല്ലേ ഞാൻ. അപ്പോൾ ഞാൻ വിശ്വസുന്ദരനാകണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും വിശ്വസുന്ദരനും വിശ്വസുന്ദരിയുമായിരിക്കണം. അപ്പോൾ അതാണ് ജഗത്തിൻ്റെ മാതാവായ ഈ മാതൃസ്നേഹം, ഈ പിതൃസ്നേഹം. യച്ഛന്യ ദൃഷ്ടുമിച്ഛസി, നീ എന്താണോ ആഗ്രഹിക്കുന്നത്, യച്ഛന്യ ദൃഷ്ടുമിച്ഛസി, നീ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിനക്ക് എന്താണ് വേണ്ടത്, നീ തൊട്ട് കാണിച്ചു തന്നു പറയൂ, ഞാൻ തരും, ഞാൻ തരാം. ഭഗവാൻ പറയുന്നതാണ് സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിൻ വൈശുദോ വൃത്ത അത്യധിഷ്ഠ ദശാങ്കുലം. അപ്പോൾ 1000 10,000 കോടാനുകോടി ശതകോടി കരങ്ങൾ എനിക്ക് തരാനുള്ളതാണ്. ഇത് കാണണം. ഏത്? പിതാമഹസ്യ ജഗദാ മാതാ ദാദാ പിതാമഹ. ഈ ജഗത്തിൻ്റെ പിതാവ് ഞാനാണ്, മാതാവ് ഞാനാണ്. പിതാമഹസ്യ ജഗദാ മാതാ ദാദാ പിതാമഹ, അപ്പൂപ്പനും അമ്മൂമ്മയും ഞാനാണ്. അപ്പോൾ ആ ജഗദീശ്വരൻ്റെ സന്തതികളാണ് നമ. പിതാസി ലോകസ്യ ചരാചരസ്യ. മറ്റൊരവസരത്തിൽ ഭഗവാൻ പറയുന്നു, പിതാസി ലോകസ്യ ചരാചരസ്യ, ഈ ലോകത്തിൻ്റെ പിതൃത്വം ബീജം, സീഡ്, വിത്ത്, എഗ്ഗ് ഞാനാകുന്നു. അപ്പോൾ വേദമാതാവും ജഗത്തിനെയാകെ ജഗത്തിൻ്റെ പിതാവുമായ ആ മാതാവും പിതാവും മക്കൾക്ക് കൊടുക്കുന്ന എന്താണ് മക്കൾക്ക് കൊടുക്കുന്നത്? ദേവം ദദാമി ദേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. ഈ പ്രപഞ്ചത്തിൻ്റെ സൗന്ദര്യവും പ്രപഞ്ചത്തിൻ്റെ ഐശ്വര്യവും നന്മയും കാണാനായിക്കൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നു ദിവ്യം ദദാമിതേ ചക്ഷു, വളരെ ദിവ്യമായ ഒരു ചക്ഷുഷ കൊടുക്കുന്നു. എന്താണ് ആ ചക്ഷുഷ? ദിവ്യം ദദാമിതേ ചക്ഷു, എന്താണ് ആ ചക്ഷുഷ? ഭഗവത്ഗീത എന്ന ധർമ്മശാസ്ത്രം, ഭഗവത്ഗീത എന്ന ഈ ഗ്രന്ഥം, ഈ ധർമ്മശാസ്ത്രത്തിൽ 700 ശ്ലോകങ്ങളിലൂടെ പറയുന്നു, ദദാമി ബുദ്ധിയോഗം, നിനക്ക് ബുദ്ധി വികസിപ്പിക്കാൻ, ഈശ്വരീയമായ ബുദ്ധി വികസിപ്പിക്കാൻ ദിവ്യം ദദാമി ദേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. ഈ പ്രപഞ്ചത്തിലെ സർവ്വ നന്മയും കാണാൻ ഒരു സോഫ്റ്റ്വെയർ നിനക്ക് തരുന്നതാണ്. ആ സോഫ്റ്റ്വെയറാണ് ഭഗവത്ഗീത. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭഗവത്ഗീത പഠിക്കണം.
ഞാൻ എൻ്റെ ഗുരുമുഖത്തു നിന്ന് ഞാനിത് പഠിച്ചു, ഞാനിത് നിങ്ങളോട് പറയുന്നു, നിങ്ങളും ഇത് പഠിക്കണം. എന്തെങ്കിലും പറയാൻ പറ്റുന്ന നാല് വാക്ക് സോഷ്യൽ മീഡിയകളിലൂടെ പറയണം, നാല് വാക്ക് സോഷ്യൽ മീഡിയകളിലൂടെ എഴുതണം. നമ്മളെ മക്കളെ പഠിപ്പിക്കണം, നമ്മളെ കൊച്ചുമക്കളെ പഠിപ്പിക്കണം, നമ്മളെ സഹോദരീ സഹോദരന്മാരെ പഠിപ്പിക്കണം, നമ്മുടെ അയൽവക്കക്കാരെ കാണിക്കണം, പഠിപ്പിക്കണം. അതുപോലെ തന്നെ ഇത് മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും ഇതെത്തിക്കണം. സ്വാമിയേ ശരണമയ്യപ്പ.